നമസ്കാരം. പതിരും കതിരും. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടും മരിക്കാൻ വെറും ഭാഗ്യം പോരാ, മഹാഭാഗ്യം തന്നെ വേണം. ശിശു ജനിച്ച ശേഷം മൂന്നാം ശുക്ലപക്ഷ തൃതീയയിൽ രാവിലെ സൂര്യോദയ സമയത്തിന് കുഞ്ഞിനെ പുറത്തു കൊണ്ടുവന്ന് പ്രകൃതി ദർശനം നടത്തുന്നതോടെയാണ് ആ നിഷ്ക്രമണ യാത്ര തുടങ്ങുക. അന്നു മുതൽ എൺപത്തിമൂന്ന് വർഷവും ഒൻപത് മാസവും ഏതാനും ദിവസങ്ങളും കൂടി ജീവിച്ചിരുന്നാൽ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട പൗരനായി ആ കുട്ടി മാറും. അത്തരക്കാരെ കൊണ്ടുപോകാൻ വൈകുണ്ഠത്തിൽ നിന്നും വണ്ടി നേരെ വരും. അതിന് കഠിനമായ ഈശ്വര വിശ്വാസം തന്നെ വേണം. നമ്മൾ കരുതും ഈശ്വരനെ പത്താളുകൾക്ക് തെറി വിളിക്കുന്നവരെയും ആക്ഷേപിക്കുന്നവരെയും ഭഗവാൻ വൈകുണ്ഠത്തിൽ കൊണ്ടുപോകില്ലെന്ന്. പുറത്തു പത്തിയും അകത്ത് ഭക്തിയും കാണിക്കുന്നവരാണ് യഥാർത്ഥ ഭക്തരെന്ന് ദൈവങ്ങൾക്കും തോന്നിത്തുടങ്ങി. ഈശ്വരന്മാരുടെ ഒരു വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ ഭക്തന്റെ അകം മാത്രമേ അറിയാൻ പറ്റൂ, പുറം അജ്ഞാതമാണ്. അതുകൊണ്ട് അകത്തു പത്തിയും പുറത്ത് ഭക്തസംഗമവും നടത്തുന്നവരെയും ഈശ്വരന് വിശ്വാസമാണ്. നവോത്ഥാനവും നിരീശ്വരവാദവും പറഞ്ഞ് ആളെ ഇളക്കി വിട്ടാലും ആർത്തവ ഫെസ്റ്റ് നടത്തിയാലും സഖാവ് വീട്ടിൽ ചെന്ന് കുളിച്ചു കുറിയിട്ട് ഭാര്യ കൊളുത്തി വച്ചിരിക്കുന്ന വിളക്കിൻ്റെ മുമ്പിലിരുന്ന് ഒന്ന് കുനിഞ്ഞു കുമ്പിട്ടാൽ തീരാവുന്ന നീരസമേ ഉള്ളൂ ഏത് ഭഗവാനും ഭക്തനോട്. അത്തരക്കാർ എന്ത് തെമ്മാടിത്തരം നാട്ടിൽ ചെയ്യുന്നു എന്നതൊന്നും ഭഗവാന് വിഷയമേ അല്ല. ശിവന് കൂവളത്തുമാലയും വിഷ്ണുവിന് കറുകയും കൃഷ്ണന് തൃക്കൈ വെണ്ണ, ഭഗവതിക്ക് ഭാഗ്യസൂക്തവും രക്ഷസിന് പാൽപ്പായസവും. ഇത്രയും കൊടുത്താൽ ഒരു ഈശ്വരനും അവരെ കൈവിടില്ല. പറഞ്ഞു വരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, കേരള രാഷ്ട്രീയത്തിൽ മൃഗീയമായ ലോക്കപ്പ് മർദ്ദനത്തിൽ ക്രൂരമായ പരിക്കുകളേറ്റ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊക്കെ എങ്ങനെയാണ് അമരത്വവും ദേവപ്രസാദവും ഉണ്ടാകുന്നത്? കേട്ട കഥകൾ വെച്ച് നോക്കിയാൽ പോലീസിൻ്റെ ഇടിമേടിച്ചവനൊക്കെ രക്തം തുപ്പിയും കൂമ്പുപാടിയും രക്തസമ്മർദ്ദത്താലും മൂത്രം മുട്ടിയുമൊക്കെ അകാല ചരമം പ്രാപിച്ചവരാണ്. ജീവിച്ചിരിക്കുന്നവർ എഴുന്നേറ്റ് നടക്കാൻ പോലും ത്രാണിയില്ലാതെ ശയ്യാവലംബികളാകും. അടിയന്തരാവസ്ഥക്കാലത്തെ കൂലിപ്പോലീസിൻ്റെ ഇടിക്ക് വല്ല മയവുമുണ്ടോ? ഇന്നത്തെ പോലെ സി സി ടി വി ഇല്ല, കംപ്ലൈൻറ്റ് അതോറിറ്റി ഇല്ല, മനുഷ്യാവകാശ കമ്മീഷനില്ല, പൗരസ്വാതന്ത്ര്യമില്ല. പക്ഷേ അന്ന് ബയണറ്റിൻ്റെ കുത്തും ക്രൂരമായ തല്ലുമേറ്റുവാങ്ങിയ വി എസ് മരിച്ചത് നൂറ്റി രണ്ടാം വയസ്സിലാണ്. ആയിരം പൂർണ്ണചന്ദ്രന്മാരെയും ഒരു പിണറായി വിജയനെയും പൂർണ്ണമായി കണ്ടാണ് അദ്ദേഹം മടങ്ങിയത്. വി എസിൻ്റെ കാലിൽ ആണി കൊണ്ടതേ ഉള്ളൂ എന്നാണ് പിണറായി അതിനെ പരിഹസിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിയമസഭയിൽ വന്ന് പിണറായി പറഞ്ഞ ലോക്കപ്പ് മർദ്ദനത്തിൻ്റെ സങ്കട കഥകൾ കേട്ടാൽ ഇന്നും ചരിത്രം കണ്ണീര് പൊഴിക്കും.
അന്ന് pinarai vijayan പൊക്കിക്കാണിച്ച തൻ്റെ ചോര പുരണ്ട ഷർട്ടുണ്ടല്ലോ, ഏത് രക്തപ്പുഴയിൽ മുക്കിയതെടുത്തതാണെന്ന് ആരും സംശയിച്ചു പോകും. പക്ഷേ അഞ്ചു പേർ ചേർന്നിടിച്ച് അസംഖ്യം ഇടികളെല്ലാം പക്ഷേ അഞ്ചു പേർ ചേർന്നിടിച്ച അസംഖ്യം ഇടികളൊക്കെ ഏറ്റുവാങ്ങിയിട്ടും പിണറായിക്ക് വല്ല തട്ടുകേടും സംഭവിച്ചോ? നെഞ്ചു വിരിച്ചു നിന്ന് അതൊക്കെ കൊണ്ടു. കർക്കടകത്തിലെ പിഴിച്ചിൽ ആ നൊമ്പരം മാറാനുള്ളതാണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അന്ന് പിണറായി കൊണ്ടത് സ്റ്റാലിൻ്റെ റഷ്യയിലെ ഇടിയായിരുന്നില്ല, നെഹ്റുവിൻ്റെ ഇന്ത്യയിലെ ഇടിയായിരുന്നു. ഇന്ന് pinarai vijayan അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ മോദിയുടെ ഇന്ത്യ നൽകുന്നതാണ്. പറയുമ്പോൾ അല്പം പതിരുണ്ടായാലും ചേറുമ്പോൾ മണി വേണ്ടേ ബഹുമാനപ്പെട്ട പിണറായി. ലോക്കപ്പിൽ അന്ന് അത്രയൊക്കെ വാങ്ങിച്ചു കൂട്ടി ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു തീർക്കാൻ കൊതിച്ചിരിക്കുന്ന പിണറായി ഇപ്പോൾ നാട്ടുകാർ കൊള്ളുന്ന ഇടിയെല്ലാം ഒറ്റപ്പെട്ട ഇടികളാകുന്നത് എങ്ങനെയാണ്? സാധാരണ നിലയിൽ ഏറെ പട്ടിണിയും പരിവട്ടവും ജീവിത ദുഃഖങ്ങളും പോലീസിൻ്റെ തല്ലുമൊക്കെ വാങ്ങിച്ചു വരുന്ന ഒരാൾ താൻ കടന്നുപോയ ദുരിതങ്ങളിലൂടെ മറ്റൊരാൾ കടന്നു പോകുമ്പോൾ അസ്വസ്ഥനാകേണ്ടതാണ്, അവർക്ക് ആശ്വാസവും തണലുമാകേണ്ടതാണ്. എന്നാൽ താൻ മേടിച്ച ഇടികളെല്ലാം നാട്ടിൽ വിപ്ലവം ജയിക്കാനുള്ളതായിരുന്നെന്നും പാവപ്പെട്ട ചെറുപ്പക്കാർ കൊള്ളുന്ന ഇടികളൊക്കെ അർഹതപ്പെട്ട ഇടികളാണെന്നും അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നു. ശരിക്കും pinarai vijayan ലോക്കപ്പിൽ കിടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്നത്തെ കാലത്ത് കസ്റ്റഡിയിലെടുക്കുന്നവരെ പേരും വീട്ടുപേരും വിലാസവും ചോദിച്ചറിഞ്ഞാണ് പോലീസ് കൈകാര്യം ചെയ്യുന്നതും തിരിച്ചറിയുന്നതും. വാടക കൊലയാളികളെ കൊടുത്ത് വേണ്ടപ്പെട്ടവരെ രക്ഷിക്കുന്ന പാർട്ടിക്ക് വാടകയ്ക്കൊരു വിജയനെ കിട്ടാൻ വല്ല പാടുമുണ്ടോ അന്ന്? ഏത് വിജയനെന്ന് ചോദിച്ചാൽ പറഞ്ഞേക്കണം pinarai vijayanഎന്ന്. അങ്ങനെ പറഞ്ഞവനെ കൂമ്പ് വാട്ടി ഇടിച്ചു തകർത്തു പോലീസ്. അയാൾ ലോക്കപ്പിൽ കിടന്ന് തല്ലുവാങ്ങി ഒടുങ്ങിക്കാണും. പോലീസിന് വേണ്ടി എസ് കത്തി പണിയിപ്പിച്ച ആളുകൾക്ക് ഒരു ചോര പുരണ്ട ഷർട്ടുണ്ടാക്കാൻ വല്ല പാടുമുണ്ടോ? എന്തിനേറെ, ഒരിക്കൽ തെരുവിൽ നടന്ന ഒരു പോലീസ് ലാത്തിചാർജിനിടയിൽ നിലത്ത് വീണ് കിടന്ന ഒരു സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് അടികൊണ്ട് തലപൊട്ടിയ മറ്റൊരുത്തൻ്റെ ചോരയെടുത്ത് സ്വന്തം ദേഹത്തും മുഖത്തും പുരട്ടുന്ന ദൃശ്യവും നമ്മൾ കണ്ടതാണ്. അവര് കാണിച്ചു കൂട്ടുന്ന ഉടായ്പകളാണ് മറ്റുള്ളവരും കാണിക്കുന്നത് എന്ന് ധരിച്ചാണ് ഈ പറച്ചിലെല്ലാം. പിണറായി സഖാവിനെ പറ്റി മേൽപ്പറഞ്ഞത് ശരിയല്ല എങ്കിൽ മുഖ്യമന്ത്രി കുറ്റക്കാരായ സകല പോലീസുകാർക്കുമെതിരെ ഉടൻ നടപടിയെടുക്കണം. താൻ ഏറ്റുവാങ്ങിയ ഇടി ഇനി ഒരു ചെറുപ്പക്കാരൻ്റെ മേലും പോലീസ് പ്രയോഗിക്കരുത് എന്ന് കാണിച്ചു കൊടുക്കണം. മാങ്ങാ മോഷ്ടിച്ചവനെയും സ്റ്റേഷനിൽ വന്നവർക്ക് കാപ്പി കൊടുത്തവനെയും പിരിച്ചുവിട്ടാൽ പോരാ. സ്റ്റാലിൻ്റെ റഷ്യയാണോ ഇത് എന്ന് ചോദിക്കുമ്പോൾ പഴയ പുരാണം പറഞ്ഞ് നെഹ്റുവിൻ്റെ ഇന്ത്യയിലെ ഇടിയെപ്പറ്റി പറയരുത്. മോശപ്പെട്ടതെല്ലാം കണ്ടവൻ്റെ നെഞ്ചത്ത് കൊണ്ടുവച്ച് കേമത്തം നടിക്കാൻ പിണറായി മുതൽ വീണ ജോർജ് വരെ മിടുക്കുള്ളവരാണ്. നൂറ് സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടന്നാലും പറയും ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. ഈ കേരളത്തിലിപ്പോൾ ഒറ്റപ്പെട്ടതും പർവ്വതീകരിച്ചതുമായ ഒരൊറ്റ സംഭവം മാത്രമേ ഉള്ളൂ. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarai vijayan എന്ന മഹാസംഭവമാണ്.